നമസ്കാരം, Mallu Tech Jibys വ്ലോഗ്സിൻ്റെ ഒരു പ്രത്യേക വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ് പ്രത്യേകത എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ കുറേ വർഷങ്ങളായി ആയിരക്കണക്കിന് കാൻഡിഡേറ്റ്സുമായിട്ട്, പ്രത്യേകിച്ച് ഇസ്രായേലിലേക്ക് ജോലി സ്വപ്നവുമായി ആഗ്രഹിച്ചിരിക്കുന്ന ഒരുപാട് പേരുമായിട്ട് പല വിധത്തിലുള്ള ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാനും, പ്രത്യേകിച്ച് കെയർ ഗിവർ മേഖലയിലും കൺസ്ട്രക്ഷൻ മേഖലയിലും CNC വിഭാഗത്തിലും അഗ്രികൾച്ചർ സെക്ടറിലും മെഷീൻ ഓപ്പറേറ്ററായി സൂപ്പർ മാർക്കറ്റ്, അങ്ങനെ വിവിധ രീതിയിൽ കെയർ ഗീവേഴ്സിനെ ഉൾപ്പെടെ കാൻഡിഡേറ്റ്സിനെ ഇവിടെ ഇറക്കാൻ സാധിച്ചു എന്ന വലിയൊരു സന്തോഷത്തിലുമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതിന് ഒരു ടീം വർക്ക് തന്നെ പിന്നിലുണ്ട്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചില കാര്യങ്ങൾ പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഏത് കാര്യങ്ങൾക്കും ഒരു ഒരുക്കം ആവശ്യമാണ്. ഓരോ തൊഴിലവസരങ്ങൾ നമ്മൾ ഇടുമ്പോഴും അതിനെ നമ്മൾ എങ്ങനെ ഡെഡിക്കേറ്റ് ചെയ്യുന്നു എന്നതിലായിരിക്കും നിങ്ങൾക്ക് ആ ജോലി കിട്ടുക. അതായത് വെറും 10ാം ക്ലാസ് വിദ്യാഭ്യാസമുള്ളവർ അഗ്രികൾച്ചർ സെക്ടറിൽ ജോലി ചെയ്യുന്നുണ്ട്. ഗവൺമെൻറ് തസ്തികയിലൊക്കെ ജോലി ചെയ്ത ടീച്ചേഴ്സും കാര്യങ്ങളും ഒക്കെ ഇവിടെ കെയർ ഗിവർ മേഖല ജോലി ചെയ്യുന്നുണ്ട്. BScയും GNM ഒക്കെ കഴിഞ്ഞിട്ട് കെയർ ഗിവർ മേഖല ജോലി ചെയ്യുന്നവരുണ്ട്. സാധാരണ വീട്ടമ്മമാർ കെയർ ഗിവർ മേഖല ജോലി ചെയ്യുന്നുണ്ട്. എൻജിനീയേഴ്സ് ഉൾപ്പെടെയുള്ളവർ ഇവിടെ അഗ്രികൾച്ചർ സെക്ടർ ജോലി ചെയ്യുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ പിന്നിലെ ഒരു വലിയ സത്യമെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് സാമ്പത്തികമായൊരു ഭദ്രത, ടാക്സ് ഇല്ലാത്തൊരവസ്ഥ, കിട്ടുന്ന പൈസ മൂല്യത്തോടു കൂടി നാട്ടിലേക്ക് അയച്ച് ഒരു ഇക്കണോമിക്കൽ പ്ലാൻ അനുസരിച്ച് ഫാമിലി, കടങ്ങൾ, വീട്, സ്വപ്നങ്ങൾ, ചികിത്സകൾ ഇതിനെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമെങ്കിൽ Israel is one of the selective കൺട്രിയാണ്. ഇവിടെ വന്ന് രക്ഷപ്പെടാത്തവർ എവിടെ പോയാലും രക്ഷപ്പെടുന്നില്ല എന്നൊക്കെ ഞങ്ങൾ മലയാളീസ് അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ചകളിൽ പറയാറുണ്ട്. എന്തുകൊണ്ടും. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമ്മൾ തൊഴിലവസരങ്ങളിടുമ്പോൾ അതിനെ നിങ്ങളെങ്ങനെ സ്വീകരിക്കുന്നു എന്നതിലാണ് ഫസ്റ്റ് പ്രയോറിറ്റി. കഴിഞ്ഞ 6 വർഷമായി ആയിരക്കണക്കിന് കാൻഡിഡേറ്റ്സുമായിട്ട് സംസാരിക്കുവാൻ അവസരം ലഭിച്ചിട്ടുണ്ട് പല വിധത്തിലുള്ള പ്രശ്നങ്ങളിൽ. എന്നാൽ ചിലർ ലാഘവത്തോടു കൂടിയാണ് ഏത് വേക്കൻസിക്കും ചുമ്മാ ഒരു പേപ്പറിൽ പേരും പാസ്പോർട്ടും ഫോൺ നമ്പരും ഇതൊക്കെ നമ്മൾ മഷിയിട്ട് നോക്കണം. അവർ അയച്ചു തരുന്നതാണ് വാട്സപ്പിൽ. ഞാൻ ഇത്ര ആമുഖമായിട്ട് പറയാൻ കാര്യം, എവിടെ തൊഴിലവസരമുണ്ടെങ്കിലും കാൻഡിഡേറ്റ് എന്ന രീതിയിൽ തൊഴിൽ അന്വേഷിക്കുന്നവർ തീർച്ചയായിട്ടും കുറച്ച് മുൻകരുതലുകൾ ചെയ്തു വെക്കുന്ന ആവശ്യമാണ്. ഒന്ന്, നിങ്ങളുടെ പാസ്പോർട്ട് ഉണ്ടോ? പാസ്പോർട്ട് ഇല്ലാത്തവർ അപ്ലൈ ചെയ്തിട്ട് അയ്യോ എനിക്ക് പാസ്പോർട്ടില്ല, നാളെ ഞാൻ അപ്ലൈ ചെയ്തിട്ട് എനിക്ക് ഈ ജോലി കിട്ടുമെന്ന് ചോദിക്കുന്നവരുണ്ട്.
നിങ്ങളുടെ പാസ്പോർട്ട് നിങ്ങളുടെ കയ്യിലുണ്ടാവണം. പഴയ പാസ്പോർട്ട് തൊട്ട് പുതിയ പാസ്പോർട്ട് വരെ നിങ്ങൾ ഏതൊക്കെ രാജ്യങ്ങളിൽ പോയിട്ടുണ്ടോ അതിന്റെ എല്ലാ ഡീറ്റെയിലുകളും നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. 2, ഹെഡിങ് ഇല്ലാത്ത ഒരു ബയോഡേറ്റ. അപ്പോൾ ചിലർ ചോദിക്കും, എന്താണ് ഹെഡിങ് ഇല്ലാത്ത? ഇപ്പോൾ BCom ഡിഗ്രിയൊക്കെ കഴിഞ്ഞവർക്ക് ക്യാഷ്യർ വേക്കൻസി വരുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റേതൊരു വേക്കൻസികൾ വരുമ്പോൾ അപ്ലൈയിങ് ഫോർ എന്ന് കൊടുത്തൊരു ഹെഡിങ് കൊടുക്കാൻ ഒരു ഗ്യാപ്പ് ഉണ്ടായിരിക്കണം എന്നർത്ഥം. നിങ്ങളുടെ ബയോഡേറ്റ വളരെ ക്ലിയർ ആയിരിക്കണം. ഒരു ഫുൾ സൈസ് ഫോട്ടോ എപ്പോഴും നിങ്ങളുടെ ഉണ്ടാവണം. നിങ്ങളുടെ PCC പറ്റുമെങ്കിൽ 6 മാസം കൂടുമ്പോൾ ഒന്ന് എടുത്തു വെക്കുന്നത് നല്ലതായിരിക്കും. ഒരു നഷ്ടമായി ഇതിനെ കാണണ്ട. ഇസ്രായേൽ ജോലിയെ സീരിയസ് ആയി കാണുന്നവർക്ക് വേണ്ടി മാത്രമാണ് ഈ വീഡിയോ. അതുപോലെ മാരേജ് സർട്ടിഫിക്കറ്റ്, ആരെങ്കിലും നിർഭാഗ്യവശാൽ മരിച്ചാൽ ഡെത്ത് സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ ജനന സർട്ടിഫിക്കറ്റ്, SSLC, passport, Aadhaar. അതോടൊപ്പം നമ്മുടെയൊക്കെ നിർഭാഗ്യം കൊണ്ട് ചിലപ്പോൾ 10-15 വർഷങ്ങൾക്ക് മുന്നേ നമ്മുടെ അപ്പനും അമ്മയൊക്കെ വീട് വിട്ട് അകലങ്ങളിലേക്ക്, വിദൂരതകളിലേക്ക് നടന്ന് പോകാറുണ്ട്. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം പലപ്പോഴും നഷ്ടപ്പെട്ടു പോകാറുണ്ട്, അപ്പനും അമ്മയൊക്കെ നഷ്ടപ്പെട്ടു പോകാറുണ്ട്. മരിച്ചുപോയി ഞാൻ പറയത്തില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ, സോറി പനിയാണ്, അങ്ങനെയുണ്ടെങ്കിൽ ആ ഒരു സർട്ടിഫിക്കറ്റ്, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള ചില കാര്യങ്ങളുടെ ഒരുക്കങ്ങൾ ഏത് മേഖലയിൽ ഇസ്രായേൽ ജോലിക്ക് വന്നാലും നിങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഞാൻ വയ്യെങ്കിലും വീഡിയോ ചെയ്യാൻ കാര്യം, ഇന്നലകളിലൊക്കെയും ക്യാഷ്യർ വേക്കൻസി, ജനറൽ വേക്കൻസി, അതുപോലെ മെഷീൻ ഓപ്പറേറ്റർ, ഇങ്ങനെ പല വിധത്തിലുള്ള നൂറുകണക്കിന് കാൻഡിഡേറ്റ്സുമായിട്ട് സംസാരിക്കുമ്പോഴും അവർക്കൊക്കെ അറിവില്ലായ്മയുടെ അല്ലെങ്കിൽ അവരുടെ അജ്ഞത കൊണ്ട് പലപ്പോഴും അവർക്ക് പെട്ടെന്നൊരു ജോലിയിലേക്ക് അപ്ലൈ ചെയ്യാൻ, ഇൻ്റർവ്യൂവിലേക്ക് പോകാൻ പറ്റാത്ത സാഹചര്യം വരുന്നുണ്ട്. അതൊന്ന് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. സോ ഒരു ഒരുക്കം ആയിട്ട് നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ പാസ്പോർട്ടിന് 2-3 വർഷം വാലിഡിറ്റി ഉണ്ടതായിരിക്കണം. ടൈം ടേബിൾ അനുസരിച്ച് ഒരു 6 മാസം കൂടുമ്പോൾ നിങ്ങളുടെ PCC നിങ്ങളൊന്ന് മാറ്റി വെച്ചോളൂ. അതിനുള്ള ചിലവ് നിങ്ങൾ ഒരു അമിത ചിലവായിട്ടോ ദുർചെലവായിട്ടോ നിങ്ങൾ കാണണ്ട. അത്യാവശ്യം നിങ്ങളുടെ ബ്ലഡ്, യൂറിൻ ഒക്കെ ഒന്ന് റൊട്ടീൻ ചെക്കപ്പ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതുപോലെ നിങ്ങളുടെ ഡേറ്റാസ്, നിങ്ങളുടെ voter ID, Aadhaar, self affidavit, passport നിങ്ങളുടെ പേരുണ്ടോ, മാരേജ് സർട്ടിഫിക്കറ്റ്, ഇനി നിർഭാഗ്യവശാൽ ഡിവോഴ്സ് ആണെങ്കിൽ ഡിവോഴ്സ് സർട്ടിഫിക്കറ്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ഏതെങ്കിലും കാരണവശാൽ ഡിവോഴ്സ് ആവുകയാണെങ്കിൽ നിങ്ങൾ വഴി ഉണ്ടായ കുഞ്ഞോ അല്ലെങ്കിൽ നിങ്ങളുടെ കുഴപ്പം കൊണ്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് ഒരു നഷ്ടം വരികയാണെങ്കിൽ അവരെങ്ങനെയെങ്കിലും ഇസ്രയേലിലേക്കോ മറ്റ് രാജ്യങ്ങളിലേക്കോ അവരുടെ മുന്നോട്ടുള്ള ജീവിതത്തിന് വേണ്ടി പോകാൻ തയ്യാറാണെങ്കിൽ, ഡിവോഴ്സ് ആണെങ്കിലും മുംബൈയിലൊക്കെ വന്ന് ഒരു എംബസി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനുള്ള കനിവ് ഡിവോഴ്സായ ഭാര്യയ്ക്കോ ഡിവോഴ്സായ ഭർത്താവിനോ ഉണ്ടാകണമെന്നൊരു സജഷൻ ഞാൻ വെക്കുകയാണ്. കാര്യം പലരും ജീവിതത്തിൽ ഒന്നായി മാറിയതിന് ശേഷം ഒരു പ്രത്യേക കാല അളവിന് ശേഷം ഡിവോഴ്സായതിന് പിന്നീട് ചോദ്യചിഹ്നമാവുകയാണ്. അന്ന് വരെ അവർ ഒന്നായി മുഴുവൻ കാര്യങ്ങളെ കണ്ടു, വീണ്ടും അവർ പരസ്പരം വേർപിരിഞ്ഞ് രണ്ടായി മാറി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന സാഹചര്യത്തിൽ നാട്ടിൽ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ വരുമ്പോൾ ഒരുപക്ഷെ ഇസ്രയേലൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ എംബസി ഇൻ്റർവ്യൂവിൻ്റെ ഭാഗമായിട്ട് ഭാര്യയും ഭർത്താവും ഒക്കെ വരേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ, ഭാര്യ അല്ലെങ്കിലും ഭർത്താവ് അല്ലെങ്കിലും ഡിവോഴ്സ് ആണെങ്കിലും ഒരു 5 മിനിറ്റ് എംബസിയുടെ മുന്നിൽ ഇരിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. ഇത് പറയാൻ കാര്യം ഒത്തിരി പേര് അങ്ങനെ വിഷമങ്ങൾ നമ്മുടെ അടുത്ത് പറയാറുണ്ട്. ഇല്ല എന്നുണ്ടെങ്കിൽ പ്രോപ്പർ ഡിവോഴ്സ് കൊടുക്കുക. ഡിവോഴ്സ് കൊടുക്കാത്ത ആൾക്കാരുണ്ട്. അതിനർത്ഥം ഡിവോഴ്സിനെ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ളതല്ല. ഇതിൻ്റെ പിന്നിൽ ഒരുപാട് സങ്കടങ്ങളുടെ കഥകൾ ഓരോ ദിവസവും കേൾക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. ഞാൻ ഈ തൊപ്പിയൊക്കെ വെച്ചിരിക്കുന്നത് കണ്ട് ഒരിക്കലും തോന്നരുത് ഇതൊരു ഫാഷനാണെന്നല്ല. നല്ല പനിയുണ്ട്, നല്ല സ്ട്രെയിനുണ്ട്. എങ്കിലും വീഡിയോ ചെയ്യുന്നത് ഒത്തിരി പേര് ചോദിച്ചു എങ്ങനെ ഞാൻ ഒരുങ്ങണം. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറഞ്ഞല്ലോ, പാസ്പോർട്ട് ഇല്ലാതെ മക്കളെ ഒരു കളി നടക്കില്ല. അതുപോലെ നിങ്ങളുടെ ബയോഡേറ്റ, മനോഹരമായൊരു ബയോഡേറ്റ, നിങ്ങളുടെ ഫുൾ സൈസ് ഫോട്ടോ, നിങ്ങളുടെ ബാക്കപ്പിലുള്ള നിങ്ങളുടെ SSLC, നിങ്ങളുടെ ഡിഗ്രി, നിങ്ങളുടെ ആധാർ, നിങ്ങളുടെ വോട്ടർ ID, നിങ്ങളുടെ മാരേജ് സർട്ടിഫിക്കറ്റ്, ഇൻ കേസ് ആരെങ്കിലും മരിച്ചാൽ ഡെത്ത് സർട്ടിഫിക്കറ്റ്, ഡിവോഴ്സ് സർട്ടിഫിക്കറ്റ് നിർഭാഗ്യവശാൽ അങ്ങനെയാണെങ്കിൽ, സിംഗിൾ ആണെങ്കിൽ സിംഗിൾ, ഇങ്ങനെയുള്ള ഒരു ഡേറ്റ, ഒരു ഫയൽ, ഒരു 100 രൂപയുടെ ഒരു ഫയൽ എടുത്ത് അതിൽ അടുക്കി വെച്ചുകൊണ്ട് കാത്തിരുന്നോളൂ. ആ ഒരു കാത്തിരിപ്പ് പെട്ടെന്ന് വേക്കൻസികൾ വരുമ്പോൾ, ഉദാഹരണം ഈ ഹമാസിൻ്റെ വിഷയം വന്ന സമയത്താണ് പലസ്തീനിലെ പലർക്കും പിന്നീട് ഇസ്രയേലിലേക്ക് വരാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വന്നതുകൊണ്ടാണ് ഇത്രയേറെ വേക്കൻസികൾ വന്നത്. ഓരോ വേക്കൻസികളും ഓരോ തൊഴിലവസരങ്ങളും അൺപ്രഡിക്റ്റബിളാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ സ്വീകരിക്കുന്നത് എപ്രകാരമായിരിക്കുന്നത് എങ്ങനെ എന്ന് ചോദിച്ചാൽ, എനിക്ക് ജോലി വേണം, അതിനുവേണ്ടി ഞാൻ എന്ത് മുന്നൊരുക്കങ്ങൾ ചെയ്യുന്നു എന്നതിലാണ് നിങ്ങളുടെ ജോലി സാധ്യതയിരിക്കുന്നത്. ഉദാഹരണം, ഇന്നലെ ക്യാഷ്യർ വേക്കൻസി ഇട്ടു, 4-ാം തീയതി ഇൻ്റർവ്യൂ ആണ്. ഇന്ന് ശനിയാണ്, ഞായറാണ്, ചില കടകൾ തുറക്കത്തില്ല, ഒരു ഫോട്ടോസ്റ്റാറ്റ് പോലും എടുക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വരും. സോ ഇതൊക്കെ ഒരു മുന്നൊരുക്കമാണ്. പ്ലാനിങ് എന്നത് വളരെ മർമ്മപ്രധാനമായ കാര്യമാണ്. Planning, organising, staffing, directing, controlling എന്ന് പറയുന്നത് പോലെ ഏത് കാര്യങ്ങൾക്കും നമുക്കൊരു പ്ലാനിങ്, തിങ്കിങ് ബിഫോർ do എന്ന് പറയും. നമുക്ക് അടുത്ത ആഴ്ച ഒരു ജോലി വേക്കൻസി ഉണ്ട് എന്ന സ്വപ്നത്തിലൂടെ, സാങ്കല്പതയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഇന്ന് നമ്മൾ എത്രത്തോളം ഒരുങ്ങിയിരിക്കുന്നു, നിങ്ങളിടുന്ന ഡ്രസ് കോഡ്, നിങ്ങളുടെ ഷൂ, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ്, നിങ്ങളുടെ ഐ കോണ്ടാക്റ്റ്, ഇങ്ങനെ എല്ലാ വിഷയങ്ങൾ കൂടി ഉൾക്കൊള്ളുമ്പോഴാണ് ഇന്നത്തെ കാലത്ത് ഒരു ജോലി ലഭിക്കുക എന്നത് പറയുമ്പോൾ തന്നെ അടിസ്ഥാനപരമായിട്ട് ഇംഗ്ലീഷ് കൂടി അറിഞ്ഞിരിക്കണമെന്ന വലിയ സത്യം മനസ്സിലാക്കുക. ഒരു വശത്ത് പേയ്മെൻറ്റ് നമ്മൾ ചെയ്യുന്നുണ്ട്. പേയ്മെൻറ്റ് കൊടുത്താൽ ജോലി കിട്ടുമോ എന്ന് ചോദിച്ചാൽ ഒരർത്ഥത്തിൽ കിട്ടുമായിരിക്കാം. മറ്റൊരർത്ഥത്തിൽ ഇൻ്റർവ്യൂ ബോർഡിൻ്റെ മുന്നിൽ പോയി രണ്ടക്ഷരം പറയാൻ പറ്റാത്ത തരത്തിലുള്ള ലാക്ക് ഓഫ് ഇംഗ്ലീഷ് നോളജ് നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്പോക്കൺ ഇംഗ്ലീഷ് കൂടി പഠിക്കുക. സോ ഇസ്രയേൽ തൊഴിലവസരങ്ങളുടെ നിരവധി അനവധി വീഡിയോസ് വരാനിരിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക എന്ന് ഞാൻ നിർബന്ധിക്കില്ല. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന പല കാര്യങ്ങളിൽ ഒന്ന് ഇതാണെങ്കിൽ, ആ ഒരു ഉപകാരത്തെ നിങ്ങൾക്ക് ആഗ്രഹമെങ്കിൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം, ഫോളോ ചെയ്യാം. ഫേസ്ബുക്ക് പേജ്, മല്ലു ടെക് പേജ്, ഇങ്ങനെ നിരവധി അനവധി പേജുകളിലൂടെ നമ്മൾ ഇസ്രയേലിൻ്റെ വിവിധ തരത്തിലുള്ള തൊഴിലവസരങ്ങളും അപ്ഡേഷൻസും നൽകുന്നു. കെയർ ഗീവറാവാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ബന്ധപ്പെടാം. വിസ കോട്ട കുറച്ച് ചേഞ്ചാണ്. കാര്യം കെയർ ഗീവർ എന്ന് പറയുമ്പോൾ അത് ഫിലിപ്പീൻസ്, ശ്രീലങ്ക, ഇങ്ങനെ കോട്ടകളുണ്ട്. അതിനുശേഷം ഇന്ത്യയിലേക്ക് തിരിച്ചു വരുമ്പോൾ കാത്തിരിക്കുന്ന കെയർ ഗീവേഴ്സിനെല്ലാം വരാനുള്ള സാഹചര്യമുണ്ട്. So be prepare, be plan and make a good future. Israel വന്നിട്ട് കാണാം. Thank you so much.